ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന സ്വാതന്ത്ര്യ സമര ചരിത്ര ക്വിസ് സീസൺ 7-ന്റെ ജില്ലാതല ഉദ്ഘാടനം ചവറയിൽ നടത്തി. കെപിസിസി വിചാർ വിഭാഗ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ 11 നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിലാണ് ക്വിസ് നടത്തുന്നത്. ഡിസിസി പ്രസിഡന്റ് പി.രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന സ്വാതന്ത്ര്യ സമര ചരിത്ര ക്വിസ് സീസൺ 7-ന്റെ ജില്ലാതല ഉദ്ഘാടനം ചവറയിൽ നടത്തി. ഡിസിസി പ്രസിഡന്റ് പി.രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
77 വർഷം തികയുന്നു. ഈ ആഗസ്റ്റ് 15-ാം തീയതി 77 വർഷം പൂർത്തിയാകുകയാണ് നമ്മൾ സ്വതന്ത്രമായിട്ട്. 77 വർഷം, 77 വർഷം. അപ്പോ ഇവിടെ ഇരിക്കുന്ന ഇതിൽ ആരെങ്കിലും അതിനു മുൻപ് ജനിച്ചവരുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അതിന് ഒരു വർഷം മുമ്പ് ജനിച്ച ആളാണ്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ് ഞാൻ ജനിച്ച ആളാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവൂല്ലോ ഏത് വർഷമാണ്. 1946-ലാണ് ഞാൻ ജനിച്ചത്. പക്ഷെ ഒരു ഓർമ്മയുമില്ല എനിക്ക് സ്വാതന്ത്ര്യ സമരത്തെ പറ്റി. സ്വാതന്ത്ര്യമില്ലാത്ത ഇന്ത്യയെ പറ്റി എനിക്ക് യാതൊരു ഓർമ്മയില്ല. ഞാനതൊക്കെ പിന്നെ പഠിച്ചത് വായിച്ചറിഞ്ഞ് കേട്ടറിഞ്ഞ് ഒക്കെയാണ്. പക്ഷെ ആ സമരം നിങ്ങൾ പഠിക്കണം കുഞ്ഞുങ്ങൾ.
ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം രൂപപ്പെടുത്തിയ ജനാധിപത്യ മതനിരപേക്ഷതാ മൂല്യങ്ങൾ സംരക്ഷിക്കുവാൻ പുതുതലമുറ ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കെപിസിസി വിചാർ വിഭാഗ് നിയോജക മണ്ഡലം ചെയർമാൻ റോസാനന്ദ് അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി ചവറ ഹരീഷ് കുമാർ, പന്മന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മാമൂലയിൽ സേതുക്കുട്ടൻ, കെ.ഇ. ബൈജു, ജോസ് വിമൽരാജ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പ്രഭാനിൽ, ആസാദ് ആശീർവാദ്, പി.ആർ. ജയപ്രകാശ്, സെബാസ്റ്റ്യൻ ആംബ്രോസ്, വടക്കുംതല ജി ബാബുനാഥ്, മോഹൻ നിഖിലം, ജിജി രഞ്ജിത്ത്, ശാലിനി, സുജ ഷിബു, സന്ധ്യ പ്രദീപ്, അംബിക രാജേന്ദ്രൻ, ചാവടിയിൽ ഷിഹാബ്, സി.എം. ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ 11 നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിലായാണ് ക്വിസ് സംഘടിപ്പിക്കുന്നത്. News bureau, Chavara.